ഹലോ, അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനലിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇന്നലെ ചൂണ്ടിടാൻ പോയെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ചൂണ്ടിടാൻ പോയി എനിക്ക് കരിമീനൊക്കെ പിടിച്ചിട്ട് ഞാൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിന്ന് പൊള്ളിച്ചാലോ? അപ്പോൾ നമുക്ക് നമ്മുടെ കരിമീൻ പൊള്ളിച്ചാലോ? അപ്പോൾ അതേ നമുക്കവിടെ അടുപ്പൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കണേണ്. അപ്പോൾ നമുക്ക് പോവാം, ബാ. അപ്പോൾ അതേ ഞാൻ അടുപ്പ് സെറ്റ് ചെയ്തതേ തീ പിടിപ്പിച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാലേ ഇന്ന് രാവിലെ നല്ല മഴയായിരുന്നു ഇവിടെ. അപ്പോൾ അതുകൊണ്ടിട്ടേ തീ പിടിക്കാണ്ടായില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ നേരത്തെ ചിരട്ടയൊക്കെ വെച്ച് തീ കത്തിച്ച് സെറ്റാക്കി വെച്ചേക്കണേണ്. അപ്പോൾ നമുക്ക് നമ്മുടെ പാചകത്തിലോട്ട് കടന്നാലോ. നമ്മുടെ കക്കറച്ചി റോസ്റ്റ് ചെയ്ത അതേ സെയിം ചട്ടി തന്നെയാണ്. അപ്പോൾ അതിൽ തന്നെ നമുക്ക് നമ്മുടെ കരിമീനും പൊള്ളിക്കാം. അപ്പോൾ അതെ ചട്ടി ഞാൻ അടുപ്പത്തേക്ക് വെച്ചു. ഈ പ്രാവശ്യം ഞാൻ അടുപ്പിന് ഇത്തിരി പൊക്കമൊക്കെ വെച്ചിട്ടുണ്ടേ. അപ്പോൾ അതെ നമുക്ക് കരിമീന് വേണ്ട എന്തൊക്കെ വേണമെന്നുള്ളത് നമുക്ക് നോക്കാം. നമുക്ക് കുറച്ച് സാധനങ്ങൾ മതി. അപ്പോൾ അതെ ആദ്യം തന്നെ നമുക്കിതേ ഇഞ്ചി, ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു 4 വെളുത്തുള്ളി, 2 പച്ചമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്, അത് വേണം. പിന്നെ മുളക് പൊടി ഒരു 2 സ്പൂൺ മുളക് പൊടി ഞാൻ എടുത്തിട്ടുള്ളൂ. ഒരു 10 അല്ലി ഉള്ളി, പിന്നെ നമുക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഉടമ്പുളി വേണം, ഉലുവയും വേണം. അപ്പോൾ അതെ നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്കതേ ആ ഉലുവ നമുക്ക് പൊട്ടിക്കാം. കുറച്ച് ഉലുവ മതിയാവും കണ്ടോ. നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ആ ഉലുവ ഒന്ന് ഒരു പൊട്ടട്ടെ. നല്ല പുകയുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ മഴ പെയ്തേക്കണോണ്ടേ നല്ല നനവാണ് ഇവിടെ. അപ്പം അതെ നമ്മുടെ ഉലുവയൊക്കെ പൊട്ടി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയുടെ മിക്സ് ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് സെറ്റാവട്ടെ. ഇനി നമുക്കതിലേക്ക് ഇതേ നമ്മുടെ ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളിയും കൂടി ഇട്ട് നമ്മുടെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി ഒരു സ്പൂൺ മതിയാവും കണ്ടോ. ഒരു സ്പൂൺ മഞ്ഞപ്പൊടി. പിന്നെ ഒരു 2 സ്പൂണോളം ഞാൻ ഒരു 2.5 സ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുക കണ്ടോ.
ഇനി നമുക്കതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ നമ്മളിത് വെള്ളം ഒഴിച്ചു, ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ദേ ഒടമ്പുളി ഞാൻ ദേ കഴുകി ദേ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിന്റെ വെള്ളം, ഒടമ്പുളിയുടെ അങ്ങോട്ട് വെള്ളം നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതൊന്ന് നന്നായിട്ട് തിളക്കട്ടെ. നമുക്ക് മൂടി വെച്ചിട്ട് അങ്ങോട്ട് തിളപ്പിക്കാം. തിളച്ചോന്ന് നോക്കാം കേട്ടോ. അതെ, കഴുകി ദേ വൃത്തിയാക്കി വെച്ചേക്കണം നമ്മുടെ കരിമീനെ നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കണ്ട ഓരോന്നെ അങ്ങനെ മൊത്തം നമ്മൾ 7 കരിമീൻ വൃത്തിയാക്കിയത് അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. നമ്മുടെ കരിമീനൊക്കെ അതേ പെറുക്കി അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നും കൂടി ഒന്ന് തിളച്ചൊന്ന് സെറ്റാവട്ടെ. അപ്പം നമുക്കിതൊന്ന് മൂടി വെച്ച് നമുക്ക് തിള വന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം അതേ നമ്മുടെ മീൻ ഏകദേശം ഒന്ന് തിളയൊക്കെ വന്ന് ഇത് കണ്ട നമ്മുടെ മീൻ സെറ്റായി വന്നിട്ടുണ്ട്. കണ്ട നല്ല കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ഉപ്പ് നോക്കിയാലോ, ഉപ്പും പുളിയും കറക്റ്റാണോ നോക്കിയാലോ. ഉപ്പും പുളിയും കറക്റ്റാ. ഇനി അപ്പം അതേ നമ്മുടെ ദേ മീനൊക്കെ ദേ തിളച്ച് നല്ല സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക്, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ ഒരു ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് കറി ഇറക്കി വെക്കാം. നമ്മുടെ കറി ഏകദേശം ആയിട്ടുണ്ട്. ഇപ്പം മീനൊക്കെ നല്ല വെന്ത് നല്ല ഇതായിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞില്ലേ എനിക്കിത്തിരി തിക്ക് വേണം. അപ്പം ഞാൻ അതിലേക്ക് ഇച്ചിരി തേങ്ങാപ്പാലും കൂടി ആഡ് ചെയ്യാൻ പോവുകയാണേ. കണ്ടോ, തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അധികം തിളപ്പിക്കേണ്ടെന്നാണ്. കണ്ടോ, തേങ്ങാപ്പാൽ ഒഴിച്ചു. ഇനിയൊരു തിള വന്നോട്ടെ. കണ്ടോ, ഇനി തേങ്ങാപ്പാൽ ഒഴിച്ച സ്ഥിതിക്ക് നമുക്ക് ഒരു ഇത്തിരി കൂടി ഉപ്പ് നോക്കാം. ഉപ്പൊക്കെ കറക്റ്റാണ്. ഇനി നമുക്കതിലേക്ക് ഒരിച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്ത് നമ്മുടെ കറി മൂടി നമുക്ക് ഇറക്കി വെക്കാം. അപ്പം നമ്മുടെ ഏകദേശം കറി ആയിട്ടുണ്ട്. നമ്മുടെ കറി ഇതേ അടുപ്പിൽ നിന്ന് നമുക്ക് വാങ്ങി വെക്കാം.
പിന്നെ ചോറ് എടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് അതിലേക്കൊരു കരിമീൻ കണ്ട. അപ്പം ഞാൻ ചൂണ്ടിട്ടുണ്ട് വന്ന കഷ്ടപ്പെട്ട് പോയി ചൂണ്ടിട്ടുണ്ട് കണ്ട. കുറച്ച് ചാറ് അതിൻ്റെ മേളിലോട്ട് ഒഴിച്ച് പിന്നെ ദേ അപ്പം അതെ ഒരു കരിമീൻ ദേ വറുത്തതും പിന്നെ ദേ ഒരു 2 സവാള. അപ്പം നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ, എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ നോക്കിയാലോ. അപ്പോൾ ഇത് നോക്കി നല്ല മണം വന്നിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ നാടൻ കറി ഇങ്ങനെ പണ്ടുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ മീൻ കറി വെക്കുമ്പോൾ ഒരു മണം ഉണ്ടാവില്ലേ. അപ്പോൾ ദേ ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ. ദേ ഒരു ഇച്ചിരി മീൻ അങ്ങോട്ട് പൊളിച്ചെടുത്ത് അത് ചോറിലോട്ട് അങ്ങോട്ട് ഇത് മിക്സ് ചെയ്ത് ദേ വേണ്ട ഇതിങ്ങനെ മിക്സ് ചെയ്യണം കണ്ട. ഇട്ട് കഴിച്ചാൽ കറക്റ്റ് ഉപ്പും പുളിയും ഒക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് മീൻ വറുത്തതിൻ്റെ ഒരു കഷ്ണം നമുക്ക് എടുക്കാം. അതെ കണ്ട, നമുക്കതൊന്ന് വെറുതെ കഴിച്ചു നോക്കാവേ. അടിപൊളിയായിട്ടുണ്ട്. അതേ ഞാൻ ദേ നമ്മുടെ മീനൊക്കെ കറി വെച്ചിട്ട് അത് ടേസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോൾ വറുത്തതും അടിപൊളിയാണ്, കറി വെച്ചതും അടിപൊളിയാണ്. അപ്പോൾ ഞാനത് കഴിച്ചു, അപ്പോൾ ആസ്വദിച്ചു. അപ്പോൾ നമുക്ക് അടുത്തൊരു എപ്പിസോഡിൽ വേറെ റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ അതുവരെ.